ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം തന്നെ എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് മൂർത്തിനെയും വസുന്ധരേനെയും നമ്മുടെ നവ്യേനെയും അനാമികനെയും രേവതിനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി നവ്യയുടെ അല്ല നയനയുടെ തലയിൽ കൊണ്ടുപോയി കുറ്റം വെക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ പറയുകയും ചെയ്തു, ആ പാല് തിളപ്പിച്ചു വെച്ചത് നയനയാണ്. ആ പാല് തിളപ്പിച്ചു വെച്ചത് നയന ആയതുകൊണ്ട് തന്നെ അത് കുടിച്ചതിന് ശേഷമാണല്ലോ ദേവയാനി ചേച്ചിക്ക് വൊമിറ്റിംഗ് ഒക്കെ ഉണ്ടായത്. അപ്പൊ അതിലെന്തോ ചേർത്തിട്ടുണ്ടായിരിക്കും എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് വസുന്ധര പറഞ്ഞു, ദേ നിങ്ങൾ കാണാതെ വെറുതെ ഓരോന്ന് പറയരുത്, അത് ശരിയല്ല. ആരെങ്കിലും കണ്ടോ? ഒന്നും കണ്ടില്ലല്ലോ. നയനമോൾ ഇത് ചെയ്യില്ലെന്ന് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് അറിയാന്ന് പറഞ്ഞപ്പോ നവ്യ പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശ എനിക്ക് കലക്കി വെച്ച പാലില്ലേ, എനിക്ക് കലക്കി വെച്ച പാല് അവിടെ കണ്ടില്ല, അതുകൊണ്ട് നയന വേറെ പാലെടുത്താ എനിക്ക് തിളപ്പിച്ചോണ്ട് വന്നത്. അപ്പൊ ആ പാലായിരിക്കും വല്യമ്മ കുടിച്ചിട്ടുണ്ടാവുക എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും മൂർത്തി പറഞ്ഞു, ഇനിയിപ്പോ നിങ്ങൾ ഈ പാലിന്റെ കാര്യമൊന്നും പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല. ഇനിയിപ്പോ ഏത് അസുഖമാണ് എന്താണെന്നൊന്നും അറിയില്ലല്ലോ. ഇതിനി പാല് കുടിച്ചിട്ടാണോ അതോ ഇനിയിപ്പോ വേറെന്തെങ്കിലും അസുഖമാണോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പം വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴിചാരിയിട്ടോ കുറ്റപ്പെടുത്തിയിട്ടോ ഒരു കാര്യമില്ല. ആദ്യം അതറിയട്ടെ, എന്താണെന്നറിയട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ഏതായാലും ഈ സമയത്താണ് നമ്മുടെ ആദർശ് ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നത്. അപ്പം മുത്തശ്ശൻ, ആ മോനെത്തിയോ, ആദർശ കയറി വാന്ന് പറയാ. അങ്ങനെ നമ്മുടെ ആദർശ് കയറി വരികയാണ് കേട്ടോ. ആദർശ് കയറി വന്ന ഉടനെ തന്നെ മൂർത്തി ചോദിക്കുക, അല്ല ഹോസ്പിറ്റലിലെ കാര്യം എന്തായി? ഞാൻ അങ്ങോട്ടേക്ക് വിളിക്കാനിരിക്കുമായിരുന്നു മോനെ, എങ്ങനെയുണ്ട് അവിടെ, എങ്ങനെയുണ്ട് കാര്യങ്ങൾ? അതിപ്പം വലിയ കുഴപ്പമൊന്നുമില്ല മുത്തശ്ശ. ദേ നിന്റെ മുഖം കണ്ടിട്ട് കുഴപ്പമുണ്ടെന്ന് തോന്നുവാണല്ലോ എനിക്ക്. എന്താ എന്നിൽ നിന്ന് എന്തെങ്കിലും മറയ്ക്കാൻ ശ്രമിക്കുകയാണോ നീ? അത് പിന്നെ മുത്തശ്ശ ഞാൻ എടാ മോനെ, എനിക്ക് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചാൽ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഉള്ളൂ, അതുകൊണ്ട് അവിടെ നടന്നത് എന്താണെന്ന് സത്യം നീ പറ. അത് പിന്നെ മുത്തശ്ശ, അമ്മ ഇപ്പം ICUലാ ഉള്ളത്. ഇത് കേട്ടത് ഞെട്ടിപ്പോയി കേട്ടോ നമ്മുടെ മൂർത്തിയും അതുപോലെ വസന്തരയും. അങ്ങനെ ആദർശ് പറഞ്ഞു, ഇന്നലെ രാത്രി കുടിച്ച പാല അമ്മയെ വീഴ്ത്തി കളഞ്ഞത്. ആ പാലിൽ എന്തോ വിഷം ചേർത്തിട്ടുണ്ട്. ആ പാലിൽ മാരകമായ വിഷം തന്നെയാ ചെന്നേക്കുന്നത്. അത് ഡോക്ടർ പറയുകയും ചെയ്തു. ഇത് കേട്ടപ്പോൾ ഒന്നുകൂടെ ഞെട്ടിട്ടോ നമ്മുടെ നവ്യയും വസന്തരയും മൂർത്തിയും കൂടെ അനാമികയും രേവതിയും ഒക്കെ ഞെട്ടി. അപ്പോഴത്തേക്ക് നമ്മുടെ അനാമിക പറഞ്ഞു, കണ്ടോ കണ്ടോ പാല് കുടിച്ചിട്ട് അത് സംഭവിച്ചിരിക്കുന്നത്. ആ ഞാൻ അപ്പോഴേ മുത്തശ്ശനോട് പറഞ്ഞില്ലേ. ആ അതെ, ആ പാല് അടുക്കളയിൽ കാച്ചി വെച്ചത് ആദർശിന്റെ ഭാര്യയാന്ന് രേവതി പറഞ്ഞു. അപ്പൊ ആദർശ് ചോദിച്ചു, അതുകൊണ്ടിപ്പം നയനയെ കുറ്റപ്പെടുത്താന്നാണോ നിങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്? ഇതുവരെ അവള് ആർക്കും വിഷം കലക്കി കൊടുത്തിട്ടില്ല, വന്ന കാലം മുതൽ അവള് ഇവിടെ പണിയെടുക്കുന്നത്. അപ്പൊ നവ്യ പറഞ്ഞു, ആ പാലിൽ വിഷം കലർത്തിയവരായിരിക്കും ആദർശേട്ടാ ഇപ്പം ബാക്കിയുള്ളവരുടെ പേരിലൊക്കെ പഴിചാരുന്നത്. അപ്പം മൂർത്തി പറഞ്ഞു, നവ്യെ വ്യക്തമായിട്ട് തെളിവില്ലാതെ ആരെയും പ്രതിയാക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനെക്കുറിച്ച് സംസാരിക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആരാണെന്ന് വ്യക്തമായിട്ട് നമുക്കറിയില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ആദർശ് പറഞ്ഞു, അതും ശരിയാ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പൊ മൂർത്തി പറഞ്ഞു, വീട്ടിനകത്ത് ഒരു പ്രശ്നം വരുമ്പോ പരസ്പരം കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല. തളർന്നു പോയ ആള് പഴയപടി ആകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയല്ലേ ചെയ്യേണ്ടത്. അപ്പം വീണ്ടും ആദർശ് പറഞ്ഞു, നയനിയും അച്ഛനും ഒക്കെ ഹോസ്പിറ്റലിലാണ്, ഞാൻ അവരുടെ ഡ്രസ്സ് എടുത്തോണ്ട് പോകാൻ വേണ്ടിയാ വന്നത്. ഇന്നലെ രാത്രി മുതൽ അവിടെ നിൽക്കുന്നതല്ലേ, അതുകൊണ്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാന്നും പറഞ്ഞ് അകത്തേക്ക് അങ്ങ് കയറി പോയിട്ടോ. ഏതായാലും മൂർത്തിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ പിടികിട്ടിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പറയുക, സാറേ ഈ വീട്ടിൽ എൻ്റെ മോളുടെ ജീവിതം സുരക്ഷിതമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നാളെ എൻ്റെ മോൾക്കും ഇതേ അവസ്ഥ തന്നെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ആ അങ്ങനെ ഒരു ഭയം ഉണ്ടെങ്കിൽ അനിയുടെ അനുവാദത്തോടു കൂടി തന്നെ രേവതിക്ക് സ്വന്തം മോളെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. ഇവിടെ ആരും തടസ്സപ്പെടുത്തില്ല, ആരും തടസ്സം പറയില്ല. അയ്യോ സാറേ, ഞാൻ ആ അർത്ഥത്തിലല്ല സാറേ സംസാരിച്ചത്. ഏതർത്ഥത്തിലായാലും പറഞ്ഞത് പറഞ്ഞതാണല്ലോ. കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകാം. ഭയന്ന് നമ്മൾ എവിടെയും ജീവിക്കാൻ പാടില്ല. ജീവിക്കുമ്പോ തല ഉയർത്തി പിടിച്ച് തന്നെ ജീവിക്കണം. അത് പിന്നെ സോറി സോറി മുത്തച്ഛ, അമ്മ അമ്മയുടെ ഉള്ളിലെ ഭയം കൊണ്ട് പറഞ്ഞു പോയതാ, മുത്തശ്ശൻ ക്ഷമിക്കണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ നവ്യയ്ക്കൊരു ചെറിയ ചിരിയൊക്കെ വന്നു കേട്ടോ. ചിരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വമ്പൻ ചിരി തന്നെയാണ് നവ്യ മനസ്സിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തക്കതായ മറുപടി തന്നെയാണല്ലോ മൂർത്തി മുത്തച്ഛൻ കൊടുത്തത്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് അനിയാണ്. അപ്പൊ അനിയുടെ റൂമിലേക്കാണല്ലോ നമ്മുടെ അനാമിക കയറി ചെല്ലുന്നത്. അങ്ങനെ അനാമിക, അനി ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആരാ? നിന്റെ സ്വന്തം വല്യമ്മയല്ലേ? അതും നിന്റെ ആദർശേട്ടനെ പോലെ സ്നേഹിക്കുന്ന, നിന്നെ ആദർശേട്ടനെ പോലെ സ്നേഹിക്കുന്ന വല്യമ്മ. ആ അവരെ കൊല്ലാൻ നോക്കിയത് സ്വന്തം മരുമോള് തന്നെയാ. ഇതൊന്നും അറിയാതെ നീ ഇവിടെ നിന്നോ? അവള് അവളുടെ ചേച്ചിക്ക് നല്ല അസല് പശുവിന്റെ പാല് കൊടുത്തിട്ട് വല്യമ്മയ്ക്കുള്ള പാലില് വിഷം കലർത്തി കൊടുത്തു. ഓ, നീ അങ്ങനെ ചെയ്താലും നയനടുത്ത് ഒരിക്കലും അങ്ങനെ ചെയ്യില്ലെന്ന് എനിക്കറിയാം. നയന നയന നല്ല അനാമിക. എന്ത് പറഞ്ഞാലും നീ എന്തിനാ അനി ഇങ്ങനെ അവരെ ന്യായീകരിക്കുന്നത്? നീ പറഞ്ഞതിൽ കഴമ്പില്ലാത്തത് കൊണ്ട്. നീ എന്തിന്റെ അമ്മ ഇവിടെ വന്നേ പിന്നെയാ ഇവിടെ ഇത്രയും സന്ദർഭങ്ങളൊക്കെ ആവർത്തിക്കുന്നത്? അല്ല, അതിനു മുമ്പ് ഇങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലേ? സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ ഇത്രത്തോളം തീക്ഷ്ണമല്ലായിരുന്നു കാര്യങ്ങളൊക്കെ. അബിയും അപ്പച്ചിയും വളഞ്ഞ വഴിയിലൂടെ പോകുന്നത് കൊണ്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ പിന്നെ അന്നൊക്കെ നവ്യേടത്തിയുടെ സ്വഭാവം അത്രയ്ക്ക് നല്ലതായിരുന്നില്ല. അതിൻ്റെതായ പൊട്ടിത്തെറികൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ നീ വന്ന ശേഷമാണ് അത് രൂക്ഷമായത്, ആ പ്രശ്നങ്ങളൊക്കെ വഷളായത്. അപ്പൊ നീ പറഞ്ഞു വരുന്നത് ഞാനും എൻ്റെ അമ്മയും കൂടി നിന്റെ വല്യമ്മേനെ ഹോസ്പിറ്റലാക്കിന്നല്ലേ? അതല്ലേ നീ പറഞ്ഞതിനർത്ഥം? ആ എന്ന് ഞാൻ പറയുന്നില്ല. കാണാത്ത കാര്യങ്ങൾ ഒരിക്കലും കണ്ട രീതിയിൽ ഞാൻ സംസാരിക്കാറില്ല, അതിന്റെ കാര്യം എനിക്കില്ല. പക്ഷെ ഏട്ടത്തി അമ്മേനെ നീ കുറ്റപ്പെടുത്തിയാല് അത് ഞാൻ സഹിക്കില്ല. എനിക്ക് അമ്മയെ പോലെയാ. ഓ പിന്നെ അമ്മയെ പോലെ അവള് നിന്റെ കാമുകിയുടെ ചേച്ചിയല്ലേ? ആ നന്ദുവിന്റെ ചേച്ചിയാണ്. പക്ഷെ അതിലുപരി എൻ്റെ ഏടത്തി അമ്മയാണ്. അങ്ങനെ ഞാൻ കാണുന്നുണ്ടെങ്കിൽ, അങ്ങനെ വിളിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള അർഹതയുണ്ടെന്ന് നീ കൂട്ടിക്കോ. ആ ബഹുമാനവും ഞാൻ കൊടുക്കുന്നുണ്ട്. അവർ ഈ വീട്ടിലുള്ളവർക്ക് നല്ല ഭക്ഷണം മാത്രമേ വെച്ച് വിളമ്പി കൊടുത്തിട്ടുള്ളൂ. അത് മുത്തശ്ശനും മുത്തശ്ശിയും എൻ്റെ അച്ഛനും വല്യച്ഛനും ഒക്കെ പറയുന്നത് നീ കേട്ടിട്ടുള്ളതാണല്ലോ. ഓ പിന്നെ ഇവിടുത്തെ ആണുങ്ങളുടെയൊക്കെ ഒരു പിരി പോയി കിടക്കുക, അതെനിക്കറിയാം.
നല്ല രീതിയിൽ പിരിപോയ ഒരാള് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുണ്ട്. വേണുന്നാ പേര്. ഓഹോ, അപ്പൊ നിന്റെ വീട്ടിലെ ആണുങ്ങളെ പറഞ്ഞപ്പോ നിനക്ക് പൊള്ളിയല്ലേ? ഉറപ്പായിട്ട് പൊള്ളും. അല്ല, ഈ വീട്ടിലെ ആണത്വമില്ലാത്ത ഒരാളേ ഉള്ളൂ, അത് അഭിയ. ബാക്കി എല്ലാവരും നട്ടലുള്ള ആണുങ്ങൾ തന്നെയാ, നന്മയുള്ളവര്. അവരെ പറഞ്ഞാൽ തിരിച്ച് ഞാനും പറയൂ അനാമിക, ഞാനും പറഞ്ഞിരിക്കും. എടാ, അടുക്കള കയറുന്നതും ഭക്ഷണം പാചകം ചെയ്യുന്നതും പാല് കാച്ചുന്നതും ഒക്കെ നിന്റെ ഏടത്തിയല്ലേ? അപ്പം അവരല്ലേ യഥാർത്ഥ പ്രതി? അതൊന്ന് ചിന്തിച്ചുകൂടെ? ദേ വഴക്കിലൂടെയാ നയനേടത്തിയും ആദർശേട്ടനും പരിചയപ്പെട്ടത്. അവരുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം അവർക്ക് കൂടുമായിരുന്നു. എന്നാൽ ആ ആദർശേട്ടൻ ഇന്ന് നയനേടത്തി ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിലേ അത് നന്മയുള്ളത് കൊണ്ടാ, നന്മയുള്ളത് കൊണ്ട് മാത്രം. പിന്നെ ആ സ്നേഹം ഏടത്തി കുറുക്കുവഴിയിലൂടെ പിടിച്ചു മേടിച്ചതൊന്നുമല്ല, ഏടത്തിയുടെ കഴിവുകളിലൂടെ ഏട്ടന്റെ മനസ്സിൽ സ്ഥാനം നേടിയെടുത്തതാ. അങ്ങനെയുള്ള നയനേടത്തിയെ നീയല്ല വേറെ ആരും അറിഞ്ഞാലും ഞാനും ആദർശേട്ടനൊന്നും അവിശ്വസിക്കില്ല, പ്രതിസ്ഥാനത്ത് നിർത്തില്ല. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞേക്കാം, സംശയിക്കുന്നവർക്ക് വെറുതെ വായിട്ടലയ്ക്കാന്നേ ഉള്ളൂ. വായിട്ടലച്ച് വെള്ളം പറ്റിക്കാമെങ്കിൽ അനാമികയെ നീ വായിട്ടലച്ച് വെള്ളം പറ്റിച്ചോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അനി അങ്ങോട്ട് പോയി കേട്ടോ. അപ്പൊ ആരും നയനയെ അവിശ്വസിക്കില്ല എന്നൊരു ബോധം നമ്മുടെ അനാമികയുടെ മനസ്സിലെത്തിയിട്ടുണ്ട്. പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാല് നമ്മുടെ നവ്യേനെയാണ്. അപ്പൊ നവ്യ റൂമിൽ നിൽക്കുമ്പോഴത്തേക്കും പെട്ടെന്നൊരു കോള് വരികയാണ്. വേറെ ആരുമല്ല വിളിക്കുന്നത്, നമ്മുടെ കനകദുർഗയാണ് കേട്ടോ. അപ്പൊ കനകദുർഗയുടെ ഫോണ് കണ്ടപ്പം തന്നെ ഇനിയിപ്പോ അമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വിളിക്കുന്നതാണോ, എടുത്തേക്കാന്ന് പറഞ്ഞ് എടുത്തു. ആ അമ്മ, എന്താ അമ്മേ? നവ്യമോളെ, ഇന്നലെ രാത്രി ഞാനും മോളുടെ അച്ഛനും സുഖമായിട്ട് കിടന്നുറങ്ങി. എന്ന് വെച്ചാലേ ഞങ്ങളുടെ രണ്ടു മരുമക്കളും ഇപ്പൊ ഞങ്ങളെ മക്കളെ സ്നേഹിക്കാൻ തുടങ്ങിയല്ലോ. ഹോ, അത് ഓർത്തിട്ട് എന്തൊരു ആശ്വാസം, എന്തൊരു സന്തോഷമായിരുന്നെന്നറിയാമോ? ആ ഒരു സന്തോഷത്തിലാ ഞങ്ങള്. അല്ല, നയനമോൾ എന്തിയേ? അത് പിന്നെ അമ്മേ, അവൾ അപ്പുറത്തുണ്ടമ്മേ. ആ ഉണ്ടല്ലേ, ഞാൻ വിളിച്ചെന്ന് അവളോട് പറഞ്ഞേക്കണം കേട്ടോ. അല്ല, അഭിമാനുണ്ടോ അടുത്ത്? ഇല്ല, അഭി പുറത്തേക്ക് പോയിരിക്കുക. ആ ശരി മോളെ, എന്നാല് ഞാന് വെറുതെ സന്തോഷം കൊണ്ട് വിളിച്ചതാ. ദേ നയനയുടെ കാര്യത്തിൽ എനിക്ക് ഒരു പേടിയില്ല, പക്ഷെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് മാറുന്ന സ്വഭാവമാ നിന്റേത്. അതുകൊണ്ട് നിന്റെ കാര്യത്തിലാ എനിക്ക് പേടി. ദേ ഇനിയിപ്പം നവ്യമോളെ അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. നയനയും സ്നേഹിച്ച് എല്ലാവരെയും സ്നേഹിച്ച് നീ അവിടെ നിൽക്ക്. പിന്നെ ഭർത്താവ് സ്നേഹിച്ചു തുടങ്ങിയ പിന്നെ അതിന്റെ ഇരട്ടിയായിട്ട് അവരോട് സ്നേഹം കാണിച്ചു തുടങ്ങണം. ഇനി ഒരിക്കലും അവരുടെ സ്നേഹം നിങ്ങൾക്ക് രണ്ടുപേർക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അച്ഛനും അമ്മയുടെ കണ്ണടയുന്നിടത്തോളം കാലം നിങ്ങൾ സന്തോഷത്തോടു കൂടി ജീവിക്കണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പ്രത്യേകിച്ച് ഇനിയിപ്പം ഒന്നും എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. ചില നേരത്തെ നിന്റെ സ്വഭാവം പെട്ടെന്നങ്ങ് മാറും, അത് വേണ്ടെന്നാ ഈ അമ്മ പറഞ്ഞത്. ഇല്ലമ്മേ, അമ്മയ്ക്ക് എന്നെ വിശ്വസിക്കാം, ഇനി അങ്ങനെ ഒന്നും സംഭവിക്കില്ല. എന്താ പറ്റുമോളെ, മോളുടെ സംസാരത്തിലൊരു പതർച്ച എന്തോ പോലെ? ഏയ് ഒന്നുമില്ല, ഇപ്പൊ എണീറ്റതല്ലേ ഉള്ളൂ. ആ അതുകൊണ്ടാണോ? ദേ കൂടുതൽ നേരമൊന്നും കിടന്ന് ഉറങ്ങരുത് കേട്ടോ, അത് ശരിയല്ല. ഗർഭിണികൾ രാവിലെ എണീക്കണം. പിന്നെ അഭിയുടെ കാര്യങ്ങളൊക്കെ രാവിലെ എണീറ്റ് നോക്കണ്ടേ. ഇപ്പം മോളുടെ അവസ്ഥയൊക്കെ അമ്മയ്ക്ക് അറിയാം. എന്നാലും ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഒരു കുഴപ്പവുമില്ല. അത് നമ്മുടെ കുഞ്ഞിനും ആരോഗ്യത്തിനും ഒക്കെ നല്ലതാ. അല്ല മോൾ ഇത് കേൾക്കുന്നൊന്നുമില്ലേ? ആ ശരിയമ്മേ, ഞാൻ കേൾക്കുന്നുണ്ട്. എന്നാ പിന്നെ അമ്മ വെക്കാം കേട്ടോ, അമ്മ പിന്നെ വിളിക്കാമേ ഉമ്മ എന്നൊക്കെ പറഞ്ഞൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് നമ്മുടെ കനകദുർഗ ഫോൺ വെച്ചു കേട്ടോ. ഏതായാലും നവ്യ ഇവിടുത്തെ നടന്ന കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, എന്തോ അത് പറയാൻ തോന്നിയില്ല. അപ്പൊ ഇങ്ങനെ നവ്യ അവിടെ നിൽക്കുകയാണ് കേട്ടോ ഫോൺ വിളിച്ചൊക്കെ കഴിഞ്ഞ്. അപ്പോഴത്തേക്ക് നമ്മുടെ അഭി കയറി വന്നു. അഭി കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ചോദിച്ചു, അതെ ഇന്നലെ രാത്രി നിനക്ക് പാല് തരാന് പാല് കാച്ചിയതേ നിന്റെ അനിയത്തിയല്ലേ? അതെ അനിയത്തിയാണ്. ആ നിനക്ക് തരാൻ കാച്ചിയ പാലല്ലേ അമ്മായി എടുത്ത് കുടിച്ചത്? ആ പാലിൽ വിഷം ഉണ്ടായിരുന്നു. അപ്പം നിനക്ക് വിഷം തരാൻ വേണ്ടിയാണ് നയന ഇതൊക്കെ ചെയ്തത്. നിന്റെ കുഞ്ഞ് ചത്തുപോകാൻ വേണ്ടിയാ അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഇത് കേട്ടത് നമ്മുടെ നവ്യയ്ക്ക് അങ്ങ് എന്തോ പോലെയായി പോയിട്ടോ. നവ്യ പറഞ്ഞു, പിന്നെ അങ്ങനെയൊന്നുമില്ല, ഒരിക്കലും നയന എൻ്റെ കുഞ്ഞിനെ കൊല്ലണമെന്ന് ചിന്തിക്കുകയോ ആഗ്രഹിക്കുകയോ ഒന്നും ചെയ്യില്ല. അവളെക്കുറിച്ച് മുമ്പൊക്കെ എനിക്ക് കുറച്ച് തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. പക്ഷെ അവളുടെ ജീവിതം നന്നായി പോകുന്നതിനേക്കാളും എൻ്റെ ജീവിതം നന്നായി പോണെന്ന് ചിന്തിക്കുന്നവളാ അവള്. ഓ പിന്നെ എനിക്കങ്ങനെ തോന്നുന്നില്ല. അല്ല, ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ അഭി, നീ ഇന്നലെ എന്നോട് കാണിച്ച സ്നേഹം ആത്മാർത്ഥമായിട്ടാണോ? എനിക്കങ്ങനെ തോന്നുന്നില്ല. ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമൊക്കെ ആയിരുന്നു. പക്ഷെ ഇതുപോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കെന്തോ ഇതൊക്കെ അത്രയ്ക്ക് ദഹിച്ചിട്ടില്ല. എനിക്കെന്തോ വേണ്ട എന്ന് തോന്നുക. അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ പറഞ്ഞു, എൻ്റെ അച്ഛനും അമ്മയൊക്കെ നല്ല പ്രതീക്ഷയില്ല, ഇന്നലെ രാത്രി അവർ സുഖമായിട്ട് കിടന്നുറങ്ങിന്നാ പറഞ്ഞ്. എന്ത് കാര്യം, നമ്മുടെ ഉറക്കമെല്ലാം പോയില്ലേ? ഇന്നലെ രാത്രി അമ്മായി ഹോസ്പിറ്റലിലായതുകൊണ്ട് ഇവിടെ ആരും ഉറങ്ങിയിട്ടില്ലല്ലോ. അഭി, വിവാഹം കഴിഞ്ഞ പെൺകുട്ടിക്ക് ഭർത്താവ് തരുന്ന ആ ഒരു സ്നേഹമില്ലേ, അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ പഴയ കാലമൊന്നും അല്ല ഇന്നത്തെ കാലം. എങ്കിലും ഞാൻ പറയുക, കല്യാണം കഴിഞ്ഞാൽ ബന്ധുക്കൾക്ക് വേണ്ടിയ ഭാര്യയും ഭർത്താവും പലപ്പോഴും തല്ലൊക്കെ കൂടുന്നത്. അവരുടെ പ്രണയം, അവരുടെ സ്നേഹം, ഇതൊക്കെ നശിപ്പിക്കുന്നത് ബന്ധുക്കളുടെ കാര്യം പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലിയ. എന്തിനാ നവ്യ ഇതൊക്കെ എന്നോട് പറയുന്നത്? അല്ല, ഞാൻ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഒരിക്കൽ പോലും എൻ്റെ വീട്ടിലേക്ക് പോകണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അന്നൊക്കെ എനിക്ക് ഈ വീട് തന്നെയായിരുന്നു സ്വർഗം. സ്വർഗം എന്ന് പറഞ്ഞാൽ തനി സ്വർഗം. ഇത്രയും സുഖ സൗകര്യങ്ങളൊന്നും എൻ്റെ വീട്ടിലില്ലല്ലോ. പക്ഷെ ഇന്ന് നയനയാ എൻ്റെ കണ്ണ് തുറപ്പിച്ചത്. സ്വന്തം വീട്ടിലെ സുഖ സൗകര്യങ്ങൾ അതാ ഏറ്റവും നല്ലത് എന്ന് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ ഇന്നലെ നീ എന്നെ പാർക്കിൽ കൊണ്ടുപോയി സിനിമ കാണിച്ചു, വീട്ടിൽ കൊണ്ടുപോയി. ഒരു പക്ഷെ നമ്മുടെ വയറ്റിൽ കിടക്കുന്ന നമ്മുടെ കുഞ്ഞ് ഏറ്റവും കൂടുതൽ സന്തോഷ ദിവസം ഇന്നലെ ആയിരിക്കും. അതിൻ്റെ അച്ഛൻ, ആ കുഞ്ഞിൻ്റെ അച്ഛന് ആ കുഞ്ഞിൻ്റെ അമ്മേനെ സന്തോഷിപ്പിച്ചു. ആ ഒരു സന്തോഷം എൻ്റെ കുഞ്ഞിനുണ്ട്. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ അഭി മനസ്സിൽ വിചാരിക്കുന്നത്, എടി ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഏറ്റവും സങ്കടപ്പെട്ട ദിവസമാടി ഇന്നലെ എന്നിങ്ങനെ ആലോചിച്ചപ്പോഴത്തേക്കും നവ്യ ചോദിച്ചു, എന്തു പറ്റി, എന്താ ഇങ്ങനെ അഭി നീ ഇങ്ങനെ ആലോചിക്കുന്നത്? നീ വെറുതെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് എന്റെ മൂഡ് കളയാതെ. അമ്മായി ഹോസ്പിറ്റലിൽ കിടക്കുന്നതിന്റെ വേദനയാ എനിക്ക്. ആ എനിക്ക് സംശയമുണ്ട്, ആ പാല് ഞാൻ കുടിക്കൂന്ന് കരുതി മനഃപൂർവ്വം ആരോ വിഷം കലർത്തിയതാണെന്നാ തോന്നുന്നത്. അത് ദിശ മാറിപ്പോയതാ. ഞാൻ കുടിക്കുന്ന പാല്, ഞാൻ കുടിക്കേണ്ട പാല് ഞാൻ കുടിക്കാതിരുന്നത് എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ ഭാഗ്യം കൊണ്ടാ. എടി, നീ ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല, നിന്റെ അനിയത്തി ഒരു ഫ്രോഡാ. അവളെ അവളുടെ അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് അവള് എൻ്റെ അമ്മായിനെ കിടത്തി. അതെനിക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അവള് തന്നെയാ വിഷം കൊടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഭി അങ്ങോട്ട് പോയി കേട്ടോ. ഏതായാലും ഇത് കേട്ടിട്ട് നമ്മുടെ നവ്യയ്ക്ക് എന്തോ പോലെയായി. ഏറ്റവും കൂടുതൽ നവ്യയ്ക്ക് വിഷമെന്ന് പറഞ്ഞാൽ നമ്മുടെ അഭി അഭിനയിച്ചതായിരുന്നു. അഭിക്ക് തന്നോട് സ്നേഹമൊന്നും ഇല്ല എന്ന് മനസ്സിലായി കേട്ടോ നവ്യയ്ക്ക്. അതാണ് നവ്യയ്ക്ക് ഏറ്റവും കൂടുതൽ വിഷമമായത്. പിന്നെ കാണിക്കുന്നത് മൂർത്തിനെയും അതുപോലെ നമ്മുടെ വസുന്ധരേനെയാണ്. അപ്പൊ അവരിങ്ങനെ ഹോളിലിരിക്കുമ്പോ അങ്ങോട്ടേക്ക് നമ്മുടെ ജലജ ചെല്ലുകയാണ് കേട്ടോ. അപ്പൊ ജലജ ചെന്നിട്ട് അച്ഛനും അമ്മയും ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ലേ, ഇതെന്താ മൈൻഡ് ആക്കാതെ അച്ഛനും അമ്മയും നടക്കുന്നത്, എന്താ നീ പറയുന്നത്? ഒരുത്തൻ മലയ്ക്ക് പോകാനുള്ള വ്രതത്തിലാ, അവന്റെ ഭാര്യ ഇതൊന്നും അറിയാത്ത പോലെ ഏത് നേരവും കൊഞ്ചിക്കൊഴഞ്ഞ് നടക്കുന്നത്. അല്ല, ആരുടെ കാര്യമോ ജലജ നീ പറയുന്നത്? അയ്യോ, എന്റെ മോന്റെ മരുമോളുടെ കാര്യമോ ഞാൻ ഈ പറഞ്ഞത്. അവരെ പറഞ്ഞു തിരുത്താൻ എന്താ നിനക്ക് കഴിയില്ലേ? എന്റെ മോനോട് എനിക്ക് പറയാം, മരുമോളോട് എനിക്ക് പറയാൻ പറ്റുമോ? ചാടി കടിക്കാൻ വരില്ല അവള്. അവളോട് എന്തെങ്കിലും പറഞ്ഞാൽ അവളെ എന്നെ തല്ലും, തല്ലി ഓടിക്കും ഇവിടുന്ന്. അതാ അവളുടെ സ്വഭാവം. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ അഭി ഇറങ്ങി വന്നു കേട്ടോ. അഭീനെ കണ്ടത് മൂർത്തി പറഞ്ഞു, എടാ നിന്റെ അമ്മയ്ക്ക് ഒരേ പരാതി, നീയും നിന്റെ ഭാര്യയും ഒരു ശുദ്ധിയും ഇല്ലാതെയാ മുന്നോട്ടേക്ക് പോകുന്നതെന്ന്. എന്താടാ സത്യമാണോ? അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ പറഞ്ഞു, അത് പിന്നെ ചില നേരത്തെ അത് മറന്നുപോയി എന്നുള്ള കാര്യം സത്യം മുത്തച്ഛ, അത് മറന്നുപോയി. അപ്പോഴത്തേക്ക് കലി വന്നു കേട്ടോ നമ്മുടെ ജലജയ്ക്ക്. ശ്ശേ, ഇവളെന്താ ഈ പറയുന്നത്? അപ്പോഴത്തേക്ക് നമ്മുടെ നവ്യ പറഞ്ഞു, ഒരുപാട് നാളുകൾക്ക് ശേഷമാ മുത്തച്ഛ ഇവനെന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നത്. ആ ഒരു സമയത്ത് ഇവൻ സ്വാമിയാണെന്നുള്ള കാര്യം ഞാൻ മറന്നുപോയെന്നുള്ളതാ സത്യം. അത് ശരിയാ. ആ മാലയിട്ടവൻ ആ ബോധം വേണ്ടേ? മാലയിട്ടവനും ആ ബോധം ഇല്ലല്ലോ എന്ന് വസുന്ധര പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ അഭി പറഞ്ഞു, മാലയിടുന്നതിന് മുമ്പ് ഞാൻ ഇവളെ അകറ്റി നിർത്തിയിട്ടേ ഉള്ളൂ. അതൊരു വലിയ തെറ്റാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ടാ മാലയിട്ടതിന് ശേഷം ഞാൻ ഇവളെ ചേർത്ത് പിടിച്ചത്. അല്ലാതെ ഒരിക്കലും അത് വേറൊരു അർത്ഥത്തിലല്ല. എൻ്റെ മനസ്സിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വന്ന സ്നേഹമാണ്. ആരുടെയും മനസ്സ് ബുദ്ധിമുട്ടിക്കണ്ട എന്ന് ഓർത്തിട്ട് ഞാൻ അതൊക്കെ ചെയ്തത്. അതെ മോനെ, അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ ആ സമയത്ത് കുറച്ച് ചിട്ടകളൊക്കെ ഉണ്ട്, അതൊക്കെ അനുസരിക്കേണ്ടതാ. അപ്പോഴത്തേക്കും വസുന്ധര പറഞ്ഞു, അതെ, അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ഭഗവാന്റെ മുമ്പിൽ പോയി രണ്ടുപേരും മാപ്പ് പറയണം. ഒരിക്കലും ഈ ഒരു സമയത്ത് നിങ്ങൾ ബന്ധം തുടരാൻ പാടില്ല. അത് നിങ്ങൾക്കറിയാലോ, പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. എന്തായാലും ഇത്രയും പറഞ്ഞപ്പോഴത്തേക്ക് ശരി മുത്തശ്ശി എന്ന് പറഞ്ഞ് നവ്യോ അഭി അങ്ങ് പോയി കേട്ടോ. പിന്നെ നമ്മുടെ ജലജ പറഞ്ഞു, ഇവരെ മാത്രം കുറ്റം പറയേണ്ട കാര്യമില്ലല്ലോ, ഇവിടെ വേറൊരുത്തി ഉണ്ടല്ലോ, അവളും അങ്ങനെ തന്നെയല്ലേ, ആ നയന. ആദർശ നയനയും രണ്ടു മുറിയിലാണല്ലോ ജലജ കിടക്കുന്നത്. പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അതുകൊണ്ടൊന്നും കാര്യമില്ലമ്മേ, രണ്ടുപേരും കൊഞ്ചി കുഴയുന്ന ഞാൻ കണ്ടിരുന്നു. ഹാ, നീ കാണാത്ത പല കാഴ്ചയും കാണൂലോ.
പ്രത്യേകിച്ച് നയനയുടെയും ആദർശിന്റെയും കാഴ്ചകൾ അതെനിക്കറിയാം. നവ്യ നയനേക്കാളും മൂത്തതാണെങ്കിലും പക്വതയുടെ കാര്യത്തില് നയന ചേച്ചിക്ക് മുകളിലാ, അതിവിടെയുള്ള എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ആദർശിന്റെയും നയനയുടെയും കാര്യത്തിൽ എനിക്ക് യാതൊരു പേടിയില്ല. ആ കുട്ടി പക്വതയോട് കൂടിയ കാര്യങ്ങളൊക്കെ ചെയ്യത്തുള്ളൂ. നീ നിന്റെയും നിന്റെ മരുമകളുടെയും കാര്യം നോക്കിയാൽ മതി, നിന്റെ മകന്റെയും കാര്യം, അല്ലാതെ വേറെ ആരുടെയും കാര്യത്തിൽ നീ ഇടപെടാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ഏതായാലും ഈ ഒരു സമയത്ത് നമ്മുടെ ജലജ മനസ്സിലിങ്ങനെ വിചാരിക്കുക, ഇന്നെല്ലാത്തിനും തിരിച്ചടി കിട്ടുന്ന ദിവസമാണ്, നോക്കിക്കോന്ന്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നവ്യനെയും നയനയുമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നവ്യ നയനെ വേറെ പുറത്തു വെച്ച് അവിടെ വെച്ചോ അവർ മീറ്റ് ചെയ്യുകയാണ്. അപ്പൊ നമ്മുടെ നവ്യ പറയുകയാണ്, എല്ലാ കാര്യങ്ങളും ഇപ്പൊ നിന്റെ മേലിലാ വന്നിരിക്കുന്നത്, എല്ലാം വളച്ചൊടിച്ചിരിക്കുക, നീയാ ഇത് ചെയ്തതെന്ന് എല്ലാവരോടും പറയുന്നത്. അത് പിന്നെ എനിക്കറിയാലോ ചേച്ചി, ഞാനല്ല ഇത് ചെയ്തതെന്ന്. അതുകൊണ്ട് പ്രതികൾ വേറെയാ. നീ ആലോചിച്ചു നോക്ക് നയനെ, നീ പാല് കാച്ചി വെച്ചത് എനിക്ക് തരാൻ വേണ്ടിയല്ലേ? ആ പാലാണ് ആദർശേട്ടന്റെ അമ്മ എടുത്ത് കുടിച്ചത്. അപ്പൊ പിന്നെ ഒരു പക്ഷെ അവരത് കുടിച്ചില്ല എന്നിരിക്കട്ടെ, ആ പാല് ഞാൻ കുടിക്കുകയും ചെയ്തേനെ, എന്റെ കുഞ്ഞു പോവുകയും ചെയ്തേനെ. അപ്പൊ പിന്നെ ഇവിടെ ആരെയാ സംശയിക്കണ്ടേ? എന്നെ കൊല്ലാൻ വേണ്ടിയല്ലേ എല്ലാവരും ഇതൊക്കെ ചെയ്യുന്നത്. ആ എല്ലാവരും ആരൊക്കെയാണെന്ന് നമുക്ക് കണ്ടുപിടിക്കണ്ടേ? അല്ല ചേച്ചിക്ക് ആരെയാ സംശയം? എനിക്ക് സംശയം എന്റെ ഭർത്താവിനെ അമ്മായിയമ്മേനെയും തന്നെയാ. അതെന്താ അങ്ങനെ? ഇന്നലെ അവൻ എന്നോട് ഇതുവരെ ഇല്ലാത്തൊരു സ്നേഹമായിരുന്നു. അത് ഞാൻ നിന്നോട് പറഞ്ഞല്ലോ, എന്നെ വീട്ടിൽ കൊണ്ടുപോയി പുറത്തൊക്കെ ചുറ്റി സിനിമ കണ്ടു. അവൻ ഇത്ര പെട്ടെന്നൊരു മാറ്റം ഉണ്ടാകാൻ വേണ്ടി ഞങ്ങളുടെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചിട്ടുമില്ല. അപ്പൊ പിന്നെ എന്തായിരിക്കും? അല്ല, ആ സ്നേഹത്തിന് ഇപ്പൊ മാറ്റം ഉണ്ടായോ ചേച്ചി? ആ, ഇന്നിപ്പോ അവന് എന്നോട് വലിയ താല്പര്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇന്നലത്തെ സ്നേഹമൊന്നും ഇന്ന് അവനില്ല, അതെനിക്ക് നന്നായിട്ട് വ്യക്തമായി. അപ്പം ചേച്ചി പറയുന്നത്, അതായത് ചേച്ചി വിഷം കഴിക്കുമെന്ന് കരുതിയിട്ടുള്ള സ്നേഹപ്രകടനമായിരുന്നു അത് എന്നാണോ പറയുന്നത്? അതേ മോളെ, അതിന് തന്നെയാ സാധ്യത. അവരല്ല ഇത് ചെയ്തതെങ്കിൽ പിന്നെ സംശയിക്കേണ്ടത് അനാമികനെയും അവളുടെ അമ്മേനെയുമാ. 2 ദിവസം മുമ്പ് ഞാനാണല്ലോ പായസം പരസ്പരം മാറ്റിയിട്ട് അവർക്ക് പണി കൊടുത്തത്. അതിന്റെ പ്രതികാരം ചെയ്തതാണോ എന്നും പറയാൻ പറ്റത്തില്ല. എങ്കിലും ആൾക്കാർ ഇങ്ങനെയൊക്കെ ചെയ്യുവോ ചേച്ചി? ഇതല്ല, ഇതിനപ്പുറം ചെയ്യും അബിയുടെ അമ്മയൊക്കെ. ആ, എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അനാമികയും അവളുടെ വീട്ടുകാരും അത്രയ്ക്ക് നല്ല പുള്ളികളൊന്നുമല്ല, അങ്ങനെ എനിക്ക് തോന്നുന്നുമില്ല. പക്ഷേ ചേച്ചി, ഇപ്പം എല്ലാവരും വിരൽ ചൂണ്ടുന്നത് എന്റെ നേരെയല്ലേ, എന്നെയല്ലേ കുറ്റപ്പെടുത്തുന്നത്? പിന്നെ ആദർശേട്ടനും അച്ഛനും സംശയമൊന്നുമില്ലല്ലോ. ഏയ്, അവർക്ക് സംശയമൊന്നുമില്ല ചേച്ചി. അല്ലെങ്കിൽ തന്നെ ഞാൻ ആദർശേട്ടന്റെ അമ്മയ്ക്ക് കൊടുക്കാനല്ലല്ലോ പാല് കാച്ചി വെച്ചിരുന്നത്, അത് നിനക്ക് തരാൻ വേണ്ടിയല്ലേ, ചേച്ചിക്ക് തരാൻ വേണ്ടിയല്ലേ. പിന്നെ ഒരിക്കലും ഞാൻ വിഷം കലർന്ന പാല് ചേച്ചിക്ക് തരില്ല എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ സത്യസന്ധമായിട്ട് വിലയിരുത്തുന്നവര് എന്നെ ഒരിക്കലും പ്രതിയായിട്ട് കാണില്ല, അതെനിക്ക് ഉറപ്പുണ്ട്. ആ, എങ്കിൽ പിന്നെ നയന, തെറ്റ് ചെയ്തവരെ രക്ഷപ്പെടാൻ വേണ്ടി എന്ത് കഥകളും ഉണ്ടാക്കും. ഇപ്പൊ അവരുടെ കഥകളുടെ വില്ലത്തിയെ നീയാ. ഇനിയിപ്പം ആരും മനഃപൂർവ്വം ആ പാലിൽ വിഷം കലർത്തിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ പ്രതിയായി കാണേണ്ടത് ദൈവത്തെയാ. അതെന്താ ചേച്ചി അങ്ങനെ പറഞ്ഞത്?
നിന്റെ യാത്ര മുടക്കി നിന്റെ സകല സന്തോഷങ്ങളും തല്ലിക്കിടത്തിയത് ആരാ? അത് നിന്റെ അമ്മായിമ്മയല്ലേ? ഹാ, അപ്പം ദൈവം പണി കൊടുത്തതായിരിക്കും. പിന്നെ എന്ന് മാത്രമല്ല, മണ്ഡലകാലത്ത് മനഃപൂർവ്വം ആദർശേട്ടനെ കൊണ്ട് 41 ദിവസത്തെ വ്രതം എടുപ്പിക്കുന്നു. അതുകൊണ്ട് ദൈവം തന്നെ നിന്നെ അമ്മായിയമ്മനെ ശിക്ഷിച്ചതാണോന്നേ എനിക്ക് ചെറിയ സംശയമുണ്ട്. അല്ല, അങ്ങനെ സ്വന്തം മകനെ കൊണ്ട് ഒരമ്മ വ്രതം എടുപ്പിക്കുന്നത് ദൈവത്തിന്റെ മുമ്പിൽ അത്രയ്ക്ക് വലിയ തെറ്റൊന്നുമല്ല. ആ അല്ല, തെറ്റൊന്നുമല്ല, പക്ഷെ ഇവിടെ അവർ കരുതിക്കൂട്ടി ചെയ്തതല്ലേ, അപ്പൊ അത് തെറ്റ് തന്നെയാ. അതുകൊണ്ട് ദൈവം അവരെ ഒന്ന് പരീക്ഷിച്ചതാണോ എന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ അങ്ങനെ ഒന്നും ചിന്തിക്കുന്നില്ല നവ്യേച്ചി, എനിക്ക് അങ്ങനെയൊന്നും ചിന്തിക്കാൻ വയ്യ. അമ്മ എത്രയും പെട്ടെന്ന് ആരോഗ്യത്തോടു കൂടി ഒന്ന് തിരിച്ചു വരണം, അല്ലെങ്കിൽ ആ വീടിന്റെ താളം തെറ്റിപ്പോവും. സത്യം പറഞ്ഞാൽ നമ്മുടെ മുത്തശ്ശനെ പോലെ ആ വീടിന്റെ നെടുംതൂണ് തന്നെയാണ് അമ്മയും. അതുകൊണ്ട് അമ്മ തിരിച്ച് ആരോഗ്യത്തോടു കൂടി വരണമെന്നാ ഞാൻ ആഗ്രഹിക്കുന്നതെന്ന് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ഏതായാലും പിന്നെ കാണിക്കുന്നത് ഡോക്ടറിനെയാണ്. അങ്ങനെ ഡോക്ടർ ജയനോട് പറയുക, എത്രയും പെട്ടെന്ന് സാറിന്റെ വൈഫിന്റെ ബ്ലഡ് പൂർണ്ണമായും മാറ്റിയിട്ട് പുതിയ ബ്ലഡ് നൽകണം. അപ്പോഴത്തേക്കും ആദർശ് ചോദിച്ചു, അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ? മിക്ക ഓർഗൻസിനെയും വിഷം ബാധിച്ചിട്ടുണ്ട്, പെട്ടെന്ന് കൊണ്ടുവന്നത് കൊണ്ട് ജീവൻ തിരിച്ചു കിട്ടി, ഇല്ലായിരുന്നെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടായിരുന്നു എന്ന് പറഞ്ഞു. ഇത് കേട്ടത് ആദർശം ഞെട്ടിപ്പോയിട്ടോ. അപ്പം ഡോക്ടർ പറഞ്ഞു, കിഡ്നിയും ലിവറും ഒക്കെ ലേശം ഡാമേജ് ആകുന്നുണ്ട്, അപ്പൊ അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചേ പറ്റൂ. ഇപ്പൊ തന്നെ ചെറിയൊരു കുഴപ്പങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, ഇത് സീരിയസ് ആയിട്ട് എടുത്തേ പറ്റൂ. എന്തായാലും മലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ടേക്കുമല്ലേ, ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്ക്. അപ്പോഴത്തേക്ക് ജയം പറഞ്ഞു, ദേവയാനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വീടിന്റെ മൊത്തത്തിലുള്ള താളം തെറ്റിക്കും ഡോക്ടർ. ഇപ്പൊ തന്നെ അച്ഛന് സുഖമില്ലാത്തത് കൊണ്ട് എല്ലാവരും കടുത്ത വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ കൂടെ മറ്റൊരു ഷോക്കും കൂടെ എല്ലാവർക്കും താങ്ങാൻ കഴിയില്ല. ദേവയാനിയോട് ഞാൻ വിശദമായിട്ട് സംസാരിച്ചിരുന്നു. അവർക്കറിയില്ല വിഷം എങ്ങനെയാണ് ഉള്ളിൽ ചെന്നത്. അവർ സ്വയം എടുത്ത് കുടിച്ചിട്ടില്ല. അവരുടെ സംസാരത്തിൽ നിന്നും സൂയിസൈഡിനുള്ള സാഹചര്യങ്ങളൊന്നുമില്ലെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി എന്നിങ്ങനെ ഡോക്ടർ പറയുകയാണ് കേട്ടോ. പിന്നെ ഡോക്ടർ ഒരു കാര്യം കൂടെ പറയുകയാണ്, ഇനിയിപ്പോൾ ആരെങ്കിലും മനഃപൂർവ്വം ചെയ്താണെങ്കിൽ ദേ ഇനി വീട്ടിൽ നിന്ന് എന്തെങ്കിലും വിശ്വസിച്ച് കഴിക്കാനോ കുടിക്കാനോ പറ്റാണ്ട് വരും. ഏതായാലും അനന്തപുരി തറവാട്ടിന് കോട്ടം പറ്റുന്ന ഒരു വാർത്തകളും ഈ ഹോസ്പിറ്റലിന് പുറത്തു പോവില്ല. ശരി ഡോക്ടർ, ഒരുപാട് നന്ദിയുണ്ട്. ഞങ്ങളൊക്കെ ആകെ വല്ലാത്ത അവസ്ഥയിലാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇത്തരം സംഭവങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നത്. അതിൻ്റെ എല്ലാ ഇതും കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. ഡോക്ടർ, അമ്മയുടെ കാര്യത്തിൽ ഇനി പേടിക്കാനില്ലല്ലോ എന്ന് ആദർശ് ചോദിച്ചു. അപ്പം ഡോക്ടർ പറഞ്ഞു, അങ്ങനെ ഒരു ഉറപ്പ് തരാൻ പറ്റാത്ത കണ്ടീഷനിലാണ് ഞാൻ, അങ്ങനെ ഒരു ഉറപ്പ് എനിക്ക് ഇപ്പം നിങ്ങൾക്ക് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടൊന്ന് ഞെട്ടിപ്പോയിട്ടോ നമ്മുടെ ആദർശ്. ഏതായാലും ഈ ഒരു സീനൊക്കെ കാണിക്കുന്നു, കൂടെ നമ്മുടെ ദേവയാനി ICUവിൽ കിടക്കുന്നത് കാണിക്കുന്നു. ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.